ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യത്തിൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബാരിയത്തിൻ. സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യത്തിൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബാരിയത്തിൻ. അള്ളാഹുവിന്റെ കാരുണ്യവും രക്ഷയും അതിപരിശുദ്ധമായ സമ്മാനവും സൃഷ്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരും ഉത്തമരും നൈർമല്യമുള്ളവരുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഉണ്ടാവട്ടെ എന്നാണ് മൗലിദ് ജവാബുകൾ ചൊല്ലുമ്പോൾ, ഹദീദ് ബൈത്തുകൾ ചൊല്ലുമ്പോൾ അതിന് ജവാബായിട്ട് നമ്മൾ ചെല്ലുന്നത്. നമ്മളിങ്ങനെ സലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യത്തീൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയത്തീൻ എന്നിങ്ങനെ ചൊല്ലലുണ്ടല്ലോ അല്ലെ? അതെന്താണാവെന്ന് ചിലർക്ക് അറിയില്ല, ചിലർക്ക് അറിയും. എന്നാ അറിയുന്നവരും അറിയാത്തവരും മുണ്ടാതിരിക്കുന്നവരുമുണ്ട്, ബലഹീനരായിട്ട് ചെല്ലുന്നവരുണ്ട്. ഒരു ദുആ ആണ്, ഒരു പ്രാർത്ഥനയാണത്. അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു സനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബിൻ. പ്രമുഖരായ മഹാന്മാർ അടുത്തു നിന്നും അകലെ നിന്നും ചുറ്റുപാടിൽ അണിനിരന്ന് നിവേദ്യം അർപ്പിക്കുന്ന വിഗ്രഹമേ. എന്താ പറഞ്ഞതിപ്പോ? വിഗ്രഹത്തിന്റെ അടുത്ത് ചെന്നിട്ടേ ചോദിക്കാണ്, ഈ വിഗ്രഹങ്ങൾ ഇങ്ങനെ തല കുത്തിയൊക്കെ നിന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയത്തെ വിഗ്രഹങ്ങൾ തല താഴത്തേക്കും കാല് മേപ്പെട്ടുക്കുമായിട്ട് ഇങ്ങനെ നിന്നല്ലോ, ആരോ നിർത്തിയ മാതിരി. ഏർ വീണ്ടും വന്നിട്ട് ദൈവത്തിന്റെ അടുത്ത് വന്നവര്, അതായത് ബിംബത്തിന്റെ അടുത്ത് വന്നവര് അത് നേരെയാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോ മറ്റേതിനെ നേരാക്കി വെക്കുമ്പോ ഇത് പിന്നെ അങ്ങനെ തന്നെ നിൽക്കണേ. ഇങ്ങനത്തെ ഒരവസ്ഥ. ഇവിടെ നേരാക്കുമ്പോ അവിടെ കുത്തനെ നിൽക്കണം, അവിടെ നേരാക്കുമ്പോ ഇവിടെ കുത്തനെ നിൽക്കണം. കൊഴങ്ങി ക്ഷീണിച്ചെല്ലാവരും ക്ഷീണിച്ചിട്ടാണ് അവരിത് പറഞ്ഞത്, ഇത് ചോദിച്ചത്, എന്താ വിഗ്രഹമേ, എന്താ നിനക്ക് പറ്റിയത്? തനക്കസ്ത മഖ്ലൂബൻ ഫമാ ദാക ഖുൽ ലനാ ഫമിൻ ഹുസ്നിനാ കദ്ദാറത്തിൽ ഹൈറു ബിസ്സുഹബി.
വിഗ്രഹമേ, നീ മറിക്കപ്പെട്ട് തല തിരിഞ്ഞ് വീണിരിക്കുന്നു. അതിന്റെ കാരണം എന്തെന്ന് പറയൂ വിഗ്രഹമേ. ഞങ്ങളുടെ ദുഃഖത്താൽ ഒട്ടകങ്ങൾ പോലും കണ്ണീർ വാർക്കുന്നുണ്ട്. ഞങ്ങളുടെ ദുഃഖം കണ്ടിട്ട് ഒട്ടകങ്ങൾ കണ്ണീർ വാർക്കുന്നുണ്ട്. ഒട്ടകങ്ങൾ ഇവിടെ സന്തോഷ കണ്ണീരാ വാർക്കുന്നത്. അവർക്ക് മനസ്സിലായിട്ടില്ലല്ലോ, ഒട്ടകം പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾക്ക് സന്തോഷ കണ്ണീരും സങ്കട കണ്ണീരും ഉണ്ട്. അതായത് സന്തോഷ കണ്ണീരാണ് ഒട്ടകം ഒഴുക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. ഇത് സങ്കട കണ്ണീരാണ് അവർക്കുള്ളത്. എന്ത്? ആ ബിംബം തലകുത്തി വീണതിന്റെ പേരിൽ. സ്വലാത്തും വതസ്ലീമും അസ്കാ തഹിയ്യതീൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറുൽ ബരിയതി. فإن كنت من ذنب أتينا فإننا نبوء بإقرار ونلوي عن الذنب. صلاة وتسليم وأزكى تحية على المصطفى المختار خير البرية. ഞങ്ങൾ തെറ്റ് ചെയ്തവരായി നിന്റെ അടുത്ത് വന്നതാണ് കാരണമെങ്കിൽ, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ട് നിന്റെ അടുത്ത് വന്നതാണ് നീ ഇങ്ങനെ തല കുത്തി നിൽക്കാൻ കാരണമെങ്കിൽ, ഞങ്ങൾ പാപങ്ങളിൽ നിന്ന് പിന്മാറാമെന്ന പ്രതിജ്ഞയോടെ പശ്ചാത്താപിച്ച് മടങ്ങാം. ആരോടാ പറഞ്ഞത്? അള്ളാഹുവിനോട് പറയേണ്ട വാക്കാണ് ഈ പറയുന്നത്. ഈ ബിംബത്തിന്റെ മുമ്പിൽ ചെന്നുകാണ്ട് എന്താ ബിംബമേ നീ തല കുത്തി നിൽക്കുന്നത്? ഞങ്ങൾ പാപങ്ങൾ ചെയ്തിട്ട് വന്നതുകൊണ്ട് ആണോ ഇജ്ജ് തല കുത്തി നിൽക്കുന്നത്? ഏ ദൈവം തല കുത്തിക്കാണോ? നിങ്ങൾ പാപം ചെയ്തേന്, നിങ്ങൾ പാപം ചെയ്തേന് നിങ്ങളെ പിടിച്ച് പടക്കല്ലാതെ തല കുത്തിക്കലാ. ആ ഞങ്ങൾ തല കുത്തി നിൽക്കുന്നതാണോ? എങ്കിലും ഞങ്ങൾ മാപ്പ് ചോദിക്കാം, ഞങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങാം എന്നാണ് അവർ വന്നവർ പറയുന്നത്. ഈ പിന്നെ എന്താ പറയാ, ബിംബാരാധകരായ ആ ആളുകള് ആളുകൾ പറയുന്നത് ഞങ്ങൾ ഖേദിച്ച് മടങ്ങാം എന്ന്. وإن كنت من وإن كنت مغلوبا ونكست صغيرا فما فما أنت في الأوثان بالسيد الربي. صلاة وتسليم وأزكى تحية على المصطفى المختار خير البرية.
നീ പശ്ചാ പശ്ചാ നീ പരാജിതനായിട്ട് അധമനായിട്ട് കീഴ്മേൽ മറിക്കപ്പെട്ടുവെങ്കിൽ ഒരിക്കലും നീ വിഗ്രഹങ്ങളുടെ നേതാവല്ല. എന്താ പറയുന്നറിയോ? വിഗ്രഹങ്ങളുടെ നേതാവിന്റെ അടുത്ത് നിൽക്കുന്ന ഒരുത്തൻ പറയാണ്, നീ പരാജിതമായിട്ട് മറിക്കപ്പെട്ടതാണെങ്കിൽ നീ ഒരിക്കലും ഒരു ദൈവവിഗ്രഹമല്ല എന്ന് അതിനോട് പറയാണ്. ഈ വന്നവരിലൊരാള് അതിനോട് പറയാ, നീ ദൈവവിഗ്രഹമല്ല. മേൽ കവിതകൾക്കുള്ള മറുപടിയായിട്ട് മഹാനവർകൾ കേട്ട ഒരശരീരിയാണ് താഴെ വരികൾ വിവരിക്കുന്നത്. ഇനി പറയാൻ പോകുന്നതേ, ഈ പറഞ്ഞില്ലേ നീ ഒരു വിഗ്രഹമല്ല എന്ന് പറഞ്ഞില്ലേ, ആ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് പിന്നൊരു അശരീരി ഒരു അവിടെ നിൽക്കുമ്പോ, ആ ബിംബത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു അശരീരി ഉണ്ടായി, ഒരു ശബ്ദം കേട്ടു. ശബ്ദം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു ബെയ്ത്ത് തന്നെയാണ് ശബ്ദം കേട്ടത്, ഒരു പറയലാണ് കേട്ടത്. എന്താണ് പറയുന്നതെന്നറിയോ? തരദ്ദാലി മൗലൂദിൻ അളാഅത് ബി നൂരിഹി ജമീഉ ഫീ ജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി സ്വലാത്തുൻ വ തസ്ലീമും വഅസ്കാ തഹിയ്യത്തിൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയത്തിൻ. എന്താ പറഞ്ഞതെന്നറിയോ? ആ അശരീരി വിളിച്ചു പറയുകയാണ്, മുഴു ലോകത്തിനും മാർഗങ്ങളെ തെളിയിച്ചു കാണിക്കുന്ന ഇന്ന് പ്രസവിക്കപ്പെട്ട ഒരു കുട്ടി കാരണം ഭീതി പൂണ്ട് വിറച്ച് വിഗ്രഹങ്ങൾ തലകുത്തി വീണു പോയതാണ് എന്ന് വിളിച്ചു പറയാണ്. ആരാണാ പറഞ്ഞത്? ശബ്ദം മാത്രം. ഈ പറയുന്ന ആള് വിഗ്രഹത്തിന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ധീരമായിട്ട് പറയുന്നുണ്ടല്ലോ, അയാള് അയാളാണ് കേൾക്കുന്നത്. അയാൾ ചോദിക്കാണ്, നീ ഒരു വിഗ്രഹമല്ല, നീ ഒരു നീ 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 പരാജിതനായിട്ട് മറിഞ്ഞു വീണതാണെങ്കിൽ നീ ഒരു വിഗ്രഹമല്ല, നീ ഒരു ദൈവമല്ല എന്ന് അതിനോട് പറഞ്ഞു. ആ ഒറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ അശരീരി വന്നത്. ഇങ്ങനെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ആ ജനനത്തിന്റെ പവറാണ് ഇന്ന് ഇവിടെ ഈ കാണുന്ന വിഷയങ്ങളൊക്കെ എന്ന് ഒരശരീരി വിളിച്ചു പറയുകയാണ്. സ്വലാത്തും വ തസ്ലീമും വ അസ്കാ തഹിയ്യത്തിൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയത്തി. തുടരുകയാണ്. ونار جميع الفرس قد قامت له وقد بات شاه الفرس في أعلى الكرب. ആ കുട്ടി കാരണം പേർഷ്യക്കാരുടെ തീക്കുണ്ടം പൊലിഞ്ഞു പോയിട്ടുണ്ട്. ആ തീ കെട്ടതിനാൽ പേർഷ്യൻ ചക്രവർത്തി കഠിനമായ ദുഃഖത്തിൽ അകപ്പെട്ടിട്ടുമുണ്ട്. ഉം ആ തീക്കുണ്ടം അങ്ങോട്ടേ അണഞ്ഞു പോയത് കാരണം അവിടുത്തെ ചക്രവർത്തി വല്ലാത്ത ദുഃഖത്തിലാണ്. ആരാ പറയുന്നത്? ഈ അശരീരി തന്നെ പറയുന്നത്. ഇദ്ദേഹത്തിനോട് പറയാണ്, വിഷയങ്ങൾ പറയാ.
മഹാദുഃഖത്തിൽ അകപ്പെട്ടിരിക്കുന്നു. സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യത്തിൻ അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയത്തിൻ ഫയാ ലഖുസയ്യിർ ജിഉ അൻ ലാലിക്കും വഹുബ്ബു ഇലൽ ഇസ്ലാമി വൽ മൻസിലിർ റഹബി. ഖുസൈയിന്റെ സന്താനങ്ങളെ, നിങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് നിങ്ങൾ മടങ്ങുവിൻ. വിശാലമായ ഇസ്ലാമിന്റെ വിജയ പാന്താവിലേക്ക് നിങ്ങൾ അതിവേഗം നടന്നടുക്കുവീൻ പറയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് പറയാ, ഇനി നിങ്ങൾ കാത്തു നിൽക്കല്ലേ, നിങ്ങൾ നേരായ മാർഗത്തിലേക്ക് നടന്നടുക്കുവീൻ എന്നാണ് പറയുന്നത്.